ഹായ്, ഇന്ന് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പോപ്കോൺ ഉണ്ടാക്കിയാലോ? ഇത് അതിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിന് 10 രൂപ എങ്ങാണ്ടാണ്. എന്താണ് എഴുതിയുള്ളത്? ACI സെക്കൻഡാ, അതെന്തത്? അതിൻ്റെ പേര് ACT ആണ്. സോറി ഗായ്സ്, അപ്പോൾ ഞാൻ വായിച്ചത് തെറ്റിപ്പോയി. ഇതാ 10 രൂപ ആണ് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഇൻസ്ട്രക്ഷൻസൊക്കെ ഉണ്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളതൊന്നും അറിയില്ല. ഇത് പിടിക്കുമ്പോൾ ഒരു ഓയിലൊക്കെ തോന്നുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്? ചോളം കമ്പത്തിൻ്റെ ഇതാ ഉണങ്ങിയതാണെന്ന് തോന്നുന്നു. കുറച്ച് ഓയിലാണ് കേട്ടോ. ഞാൻ സംശയിച്ചതുപോലെ തന്നെ ഓയിലും കൂടി അതിലുണ്ട്. പിന്നെ അതിൽ ഉപ്പുണ്ട്. എല്ലാ എന്താ പറയുക ടേസ്റ്റ് അടങ്ങിയിട്ടുള്ളതാണ് ഇതിൽ അവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്താ ഇങ്ങനെ ഓയിൽ കണ്ടില്ലേ, നമ്മളിതിൽ ഓയിലൊന്നും ഒഴിക്കണ്ട. ജസ്റ്റ് 3 മിനിറ്റ്സ് എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. നമ്മളിതാ ഇട്ട് കൊടുത്തു. ഇനി ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതാ കുക്കറിൻ്റെ മൂടി വിസിലൂരി തിരിച്ച് വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കുക്കറിൻ്റെ മൂടി ഇതേപോലെ ഇൻവേർട്ടഡ് ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ ഇതാ വെച്ചിട്ടൊക്കെ ഉണ്ട്. എന്താണ് അവസ്ഥ? കുക്കർ പൊട്ടിത്തെറിക്കാതിരുന്നാൽ ഭാഗ്യം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒന്നും അറിയില്ല. അതിലെഴുതിയപ്പോൾ ജസ്റ്റ് ചെയ്ത് നോക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ കുക്കറൊക്കെ തിരിച്ച് വെച്ചിതാ നമ്മൾ വെക്കുന്നുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല കേട്ടോ. കുറച്ച് നേരമായി വെച്ചിട്ട് ഉള്ളിൽ നിന്ന് സൗണ്ടൊന്നും വരുന്നത് കാണുന്നില്ല. ഇനി തീ കൂട്ടി വെക്കാനും പാടില്ല, മീഡിയം ഫ്ലെയിം എന്നാണ്. പോപ്കോൺ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സംശയിച്ചത് വെറുതായി, പോപ്കോൺ ആയിട്ടുണ്ട്. തീ കൂട്ടി വെക്കാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിലാണെന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇനി കുറച്ചും കൂടി അതിൽ പൊട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ജസ്റ്റ് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ സംഭവം സെറ്റ്, പോപ്കോൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് 3 മിനിറ്റ്സ് തന്നെ അവർ പറഞ്ഞതുപോലെ തന്നെയാണ്. വാവ്, സൂപ്പർ. ഇതാ പെട്ടെന്ന് തന്നെ പോപ്കോൺ റെഡിയായി. നല്ല കറക്റ്റ് പോപ്കോൺ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ വാവ്, സൂപ്പർ. ടേസ്റ്റും കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. നല്ല കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye.